അസ്സലാമു അലൈക്കും. കബീർക്ക, നിങ്ങൾ കൈനീട്ടത്തിൽ വിശ്വസിക്കുന്നുണ്ടോ?
ഖൈരിഹി വശർരിഹി മിനല്ലാഹി തആല. കൈനീട്ടത്തിൽ വിശ്വാസമില്ല.
ആ, അതാണ് നമ്മളെ ചില ആൾക്കാർ, ഈ കടയിലുള്ള ആൾക്കാർ തന്നെ കൈനീട്ടം ഉഷാറായാൽ നല്ല കച്ചവടം വരുന്നു, കൈനീട്ടം ഉഷാറായില്ലെങ്കിൽ കച്ചവടം ഉണ്ടാവില്ല എന്നൊക്കെ വിശ്വസിക്കുന്നുണ്ട്. അത് അള്ളാഹിൻ്റെ റസൂലിൻ്റെ കാലഘട്ടത്തിലില്ല. അള്ളാഹിൻ്റെ റസൂൽ പഠിപ്പിക്കാത്തൊരു ആദർശമാണ്. അതുകൊണ്ട് നമ്മളുടെ ഇടയിലുള്ള ചില കച്ചവടക്കാർ ഈ കൈനീട്ടത്തിൽ ഇപ്പോഴും വിശ്വസി വിശ്വസിക്കുന്നുണ്ട്. ആ അന്ധവിശ്വാസത്തിൽ നിന്ന് ജനങ്ങൾ എന്ത് ചെയ്യണം? പിന്തിരിയണം. ഈ നമ്മുടെ ഈ മുസ്ലിയാക്കന്മാർ പടച്ചു വിടുന്ന അന്ധവിശ്വാസങ്ങളുടെ കൂടെ ഈ അനാചാരവും നമ്മുടെ കൂടെയുണ്ട്. അതുകൊണ്ട് ഇത് വിശ്വസിച്ചിട്ടൊന്നും ഒരാൾ മരിച്ചു പോയാൽ അള്ളാഹിൻ്റെ അടുത്ത് നിന്ന് രക്ഷപ്പെടില്ല. നമ്മൾ അള്ളാഹുവിൻ്റെ അടുത്ത് രക്ഷപ്പെടണമെങ്കിൽ, നരകശിക്ഷയിൽ നിന്ന് രക്ഷപ്പെടണമെങ്കിൽ ഇങ്ങനത്തെ അന്ധവിശ്വാസങ്ങളൊക്കെ നമ്മൾ ഡിലീറ്റ് ചെയ്യണം.